പലപ്പോഴും തിരിച്ച് തെളിവായി പറയാറുള്ളത്. ഒരു വൈരുദ്ധ്യം കൂടെ അവിടെ ഉണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ സംഗതി ഇല്ല, അന്ന് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇവർ അവരുടെ പ്രസിദ്ധീകരണത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ തെളിവും പറയും. എന്താ തെളിവിൻ്റെ കഥ? ഒന്ന്, തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. തിങ്കളാഴ്ച നോമ്പ്, തിങ്കളാഴ്ച നോമ്പിനെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു അന്നാണ് ഞാൻ ജനിച്ചത്. ഇക്കൊല്ലത്തെ റബീഉൽ അവ്വൽ ഈ തിങ്കളാഴ്ചയാണെന്നാണ്. അന്നിപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും ഉണ്ട് ഈ ഹദീസ് തെളിവാക്കിയിട്ട് നോമ്പ് നോറ്റ എങ്ങനെ ഉണ്ടാവും? നമ്മുടെ ഘോഷയാത്രകൾ, നമ്മുടെ എന്ന് പറഞ്ഞാൽ അവരുടെ ഘോഷയാത്രകൾ, അതുപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാവും? അതിന് അന്നദാനം എങ്ങനെ ഉണ്ടാവും? അപ്പം ഇതതിന് തെളിവല്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. തിങ്കളാഴ്ച നോമ്പാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയായി വന്നാൽ അന്ന് നോമ്പ് വിൽക്കാന്നല്ല പറഞ്ഞത്, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച എന്ന് മാത്രമല്ല, ഈ തിങ്കളാഴ്ച നോമ്പ് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, റബീഉൽ അവ്വൽ പുണ്യമാസമായി കണ്ടിട്ടില്ല. അത് കേട്ട സ്വഹാബത്ത് റബീഉൽ അവ്വൽ മാസം പുണ്യമാസമായി കണ്ടിട്ടില്ല, അങ്ങനെ അവർ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. അപ്പൊ ഇതാ ഇതിന് തെളിവല്ല എന്നുള്ളതാണ്, അത് വളരെ വ്യക്തമാണ്. പിന്നെ അത് പറഞ്ഞ് തെളിവുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആദ്യം ഇത്തരം തെളിവുകൾ അതിന് പറഞ്ഞാൽ ഓരോ മുസ്ലിമും ശരിക്കും ആലോചിക്കണം. നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും കാതലായ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ആയത്ത് പറഞ്ഞാൽ, ഹദീസ് പറഞ്ഞാൽ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണല്ലോ ആയത്തിറങ്ങിയത്. ആ ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതോ ചെയ്തതോ ഒക്കെയാണല്ലോ. അപ്പോൾ അതുപോലെ സ്വഹാബത്താണ് ആദ്യമായിട്ട് അവിടെ നിന്ന് കേൾക്കുന്നത്. ഇവർക്ക് ആർക്കും മനസ്സിലാകാത്ത ഒരു തെളിവ് നമ്മുടെ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായോ? ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമായതിന് മനസ്സിലുണ്ടാകണം. അപ്പോൾ തിങ്കളാഴ്ച നോമ്പ് എന്നുള്ളത് ഈ ആഘോഷമായിട്ട് ഒരു ബന്ധവുമില്ല. രണ്ടാമത്തൊരു കാര്യം, ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആടിനറുത്തു എന്നൊക്കെയാണ് ചിലർ പറയാറുള്ളത്. സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പേരിൽ, തൻ്റെ മരണപ്പെട്ടു പോയ ഭാര്യയുടെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറുത്തതൊന്നുമല്ല. അവരുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെങ്കിലൊക്കെ ആടിനെ അറുക്കുകയാണെങ്കിൽ ഇന്ന ദിവസം നോട്ടല്ല, ഖദീജ ബീവി ജനിച്ച ദിവസമെന്നോ വഫാത്തായ ദിവസമെന്നോ ഒന്നും നോട്ടല്ല. എന്നെങ്കിലും ആടിനെ അറുക്കുകയാണെങ്കിൽ അതിൽ നിന്നൊരു ഭാഗം, ആ ആടിൻ്റെ മാംസത്തിൻ്റെ നിന്ന് ഒരു ഭാഗം ഖദീജ റളിയല്ലാഹു അൻഹയുടെ ജീവിച്ചിരിക്കുന്ന കൂട്ടുകാരികൾക്കും കൊണ്ടുപോയി കൊടുക്കും. ഇതിൽ ഖദീജ ബീവിയുടെ ജന്മദിനമില്ല, മരണദിനവുമില്ല, ഒന്നുമില്ല. എന്നാണോ അറുക്കുന്നത് അന്ന് കൊണ്ടുപോയി കൊടുക്കും എന്നാണ്. അപ്പൊ അതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ജന്മദിനാഘോഷമോ മറ്റൊന്നുമില്ല. ഇനി അത് ജന്മദിനാഘോഷിക്കാൻ തെളിവാണെങ്കിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടേതല്ലേ ആഘോഷിക്കേണ്ടത്? അത് ഇതുവരെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ലല്ലോ, നടക്കുന്നില്ലല്ലോ.
കാരണം ഈ ആളുകൾക്ക് തന്നെ അറിയാതെ അതിന് തെളിവല്ല. നടത്തുകയാണെങ്കിൽ അതല്ലേ നടത്തേണ്ടത്, അതിനും തെളിവല്ല അത്, കാരണം ജന്മദിനല്ല. അപ്പൊ ഈ നിലക്ക് എങ്ങനെ നോക്കിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല എന്ന വസ്തുത വളരെ കൃത്യമായി പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.